ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ ആരോപണങ്ങൾ തള്ളി ഇ ഡി വൃത്തങ്ങൾ. അനീഷ് ബാബുവിനെ നയിക്കുന്നത് കേരള വിജിലൻസ് ആണ് എന്ന ആരോപണവും ഇ ഡി വൃത്തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. കൈക്കൂലി ആരോപണത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള വിവരമോ തെളിവുകളോ അനീഷ് ബാബു നൽകിയിട്ടില്ല എന്നും ഇ ഡി പറയുന്നു. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, കഴിഞ്ഞ ദിവസം പത്ത് മണിക്കൂറിലധികം അനീഷിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ഇ ഡി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് തന്റെ ജീവന് പോലും ഭീഷണിയുണ്ട്, ഇ ഡി പറയുന്നതിനനുസരിച്ച് ചെയ്യാനുള്ളൊരു നീക്കത്തിലേക്കാണ് കടക്കുന്നത് എന്നൊക്കെയാണ്. ഇപ്പോൾ ഇ ഡിയുടെ വിശദീകരണം എന്താണ്?
അമൃത, കഴിഞ്ഞ ദിവസമാണ് ഇ ഡിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പരാതിക്കാരനായ അനീഷ് ബാബു ഉയർത്തിയത്. അതായത് ഈ കേസിൽ പ്രതിയായ ശേഖർ കുമാർ യാദവ് എന്ന ഇ ഡി ഉദ്യോഗസ്ഥനെ വെള്ള പൂശുന്ന തരത്തിലാണ് ഇ ഡി ചോദ്യങ്ങൾ ഉന്നയിച്ചതെന്നായിരുന്നു അനീഷ് ബാബു ചൂണ്ടിക്കാണിച്ചത്. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും മൊഴി നൽകുവാൻ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു കൂടി അനീഷ് ബാബു ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഈ ആരോപണങ്ങളാണ് ഇപ്പോൾ ഇ ഡി വൃത്തങ്ങൾ തള്ളിക്കളയുന്നത്. ഔദ്യോഗികമായ ഒരു വാർത്താക്കുറിപ്പല്ല, മറിച്ച് ഇ ഡി വൃത്തങ്ങളാണ് ഇപ്പോൾ ഒരു ആ സൂചന നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്ന ഘട്ടം വരെ അനീഷ് ബാബുവിനെ നയിച്ചത് കേരള വിജിലൻസ് ആണെന്നൊരു ആരോപണം ഇ ഡി വൃത്തങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥൻ, ഈ കേസിൽ പ്രതിയായ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട യാതൊരു വിധ വിവരങ്ങളും അനീഷ് ബാബു കൈമാറിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ ഇ ഡി ആ ചൂണ്ടിക്കാണിക്കുന്നത്. വിൽസൺ എന്ന ഒരാൾ മാത്രമായിട്ടാണ് അനീഷ് ബാബു ഇത്തരത്തിൽ ആശയവിനിമയം നടത്തുകയും അതുപോലെ തന്നെ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തത്. നൂറിലേറെ തവണ ഇത്തരത്തിൽ വാട്സാപ്പിലൂടെ വിൽസൺ എന്ന വ്യക്തിയുമായി അനീഷ് ബാബു ആ ചാറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ ഇ ഡി ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കറിയാം, വലിയ രീതിയിൽ ഇ ഡിയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ് ഈ വിജിലൻസ് കേസ്. സംസ്ഥാനവും അതുപോലെ തന്നെ കേന്ദ്രവും തമ്മിലൊരു പോരിന്റെ ഇടയിൽ അനീഷ് ബാബു കരുവാകുന്നു തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം ഇ ഡി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന ആ കാര്യം അനീഷ് ബാബു തുറന്നു പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം അല്ലെങ്കിൽ അനീഷ് ബാബുവിന്റെ വാദങ്ങൾ തള്ളി ഇനി എന്തായിരിക്കും ഇ ഡിയുടെ നടപടി എന്നതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം അനീഷ് ബാബുവിനോട് ഇനിയും ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ഇ ഡി ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കും. കാരണം അനീഷ് ബാബു മുന്നോട്ട് വെച്ചത്, കാരണം ഈ ഇ ഡി ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഇന്നലെ ഉണ്ടായെന്ന് അനീഷ് ബാബു വ്യക്തമാക്കിയത്. പക്ഷേ ഇ ഡി ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. എന്തായാലും തുറന്നൊരു പോരിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അമൃത.
ശരി.